ചൂട് കാലാവസ്ഥയിൽ വാഹനം ഓടിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ച് സൗദി ട്രാഫിക് വിഭാഗം. സൗദിയിൽ പലയിടത്തും കടുത്ത ചൂട് അനുഭവപ്പെടുകയും അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്.
കഠിനമായ ചൂടുള്ള കാലാവസ്ഥയിൽ വാഹനമോടിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നാലോളം നിർദ്ദേശങ്ങളാണ് സൗദി ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് വെച്ചത്. ഈ നിർദ്ദേശങ്ങൾ പാലിക്കാൻ വാഹനമോടിക്കുന്നവരോട് അധികൃതർ ആവശ്യപ്പെട്ടു. വളരെ ചൂടുള്ള കാലാവസ്ഥയിൽ വാഹനമോടിക്കുന്നതിന് മുമ്പ് വാഹനത്തിന്റെ ടയർ പ്രഷർ ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എഞ്ചിൻ തണുപ്പിക്കുന്ന വെള്ളവും പരിശോധിക്കുന്നത് പ്രധാന നിർദ്ദേശങ്ങളാണെന്നും അധികൃതർ വിശദീകരിച്ചു. സൂര്യപ്രകാശത്തിൽ നിന്ന് അകന്ന് വാഹനം പാർക്ക് ചെയ്യുക എന്നതും നിർദ്ദേശങ്ങളിൽ മറ്റൊന്നാണ്. വായുസഞ്ചാരത്തിനായി വാഹനങ്ങളുടെ ജനാലകളും വാതിലുകളും തുറന്നിടുകയും വേണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചൂടുകാലത്ത് വാഹന ഡ്രൈവർമാരുടെയും വാഹനത്തിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരുടെയും സുരക്ഷ ആശങ്കാജനകമാണെന്നും സൂക്ഷിക്കേണ്ടതുണ്ടെന്നും മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടി. Mathrubhumi News, Jeddah.